പറ പറ.
മൂന്നിട്ടാലും തള്ളി.
മൂന്ന് എത്ര വേണ്ടി?
പത്തൊമ്പത് റുപ്യ.
ആ കിട്ടുക.
പത്തൊമ്പത്. ഇതാ നല്ല ക്രോസ് സ്പീഡ് മുട്ടമുട്ടി.
പറ്റുമോ?
ഒമ്പത് ഒമ്പത് റുപ്യ.
ചോ കീപ്പിട്ട് ചോദിച്ചേ.
ഇല്ല, ഒമ്പതിനായിരം.
പറ പറ, കീപ്പിട്ട് പറ.
ഇല്ല ഇല്ല.
ഇത് ആറ് റുപ്യ എന്നാലോ?
എത്ര?
ആറ് റുപ്യ. ആ മൂന്ന് കുട്ടിയാക്കോ?
പത്ത് റുപ്യ.
മൂന്ന് റുപ്യ കിട്ടിയാലോ? ഇത് എത്ര കിലോ ഉണ്ടെങ്ങാ ഇത്? പറ പറ വേണ്ട. ഇത് പറ്റുമോ?
ഇല്ല, ഇവിടെ വെച്ചോ.
നീ ഇയാളെ ഇയാളെ കൂട്ടാ, നീ വീഡിയോ വിട്ടാ.
നമ്മളെ കാതറയുടെ കാതറയുടെ
അല്ല, ഇങ്ങോട്ട് തിരി. കാതർ പാടുണ്ട്. ഇതിലേതാ ചെറിയ ആടുകളില്ലേ?
ഈ അഞ്ചാടോ അഞ്ച്
ആ ഒരു കുട്ടിക്ക് എത്ര?
അതില്ല, കൊടുക്കൂല. അത് അഞ്ചാടോ അഞ്ച് കുട്ടികളെ കൊടുക്കുള്ളൂ.
അതങ്ങനെ വാങ്ങിയ?
അവിടെ വില അറിയണ്ട. പിന്നെ ഒന്ന് പൊട്ടിച്ചാലേ കച്ചവടം.
ഈ തള്ളക്ക് എത്ര ആണോ പറഞ്ഞാലോ?
പതിനാറ് റുപ്യ കുറയില്ല.
മാർസം വന്നാലോ?
ഇല്ല.
ഈ കുട്ടിയാക്കോ? ഏത് രണ്ടെണ്ണേ പറ്റുള്ളൂ. ഏ കുട്ടിയാക്കോ? കുട്ടിയാക്ക് എത്ര ആളാ? അക്കി ഇവിടെ ഇവിടെ ഇവിടെ
ഏ അക്കിമയിലോട്ട് പോയിക്കോട്ടെ, പോയിക്കോട്ടെ.
ആ അക്കീമിന് ആവശ്യമുണ്ട്.
ഇതല്ലപ്പ ആരെ വലിച്ചതിന്?
ഇത് ആര് വലിച്ചിട്ടും കാര്യമില്ല. ഞാൻ രാവിലെ പേസിണേ, നല്ല പേസല്. ഇച്ച് പേസണ്ട, ഇച്ച് പേസണ്ട.
എത്ര രൂപ ചോദിച്ചത്?
ഇരുപത്തെട്ടായിരം ഉണ്ട്.
ഉണ്ടല്ലോ മുതല്.
അതിന് ഞമ്മള് കുഴപ്പമൊന്നും പറഞ്ഞില്ലല്ലോ. പറ.
അതല്ലേ ഇവിടെ ഒരു കാര്യം പറയട്ടെ, ചോദിച്ചിട്ടുണ്ട് പറയും. അഞ്ഞൂറ് റുപ്യ ഞാൻ പറഞ്ഞ മാതിരി തരും.
എത്ര?
ഇരുപത്താറ് റുപ്യ ലാസ്റ്റ്.
അതൊന്നും തരൂല. ഞാൻ നിങ്ങളോട് രാവിലെ രാവിലെ ഒരു ഭർത്താനം പറഞ്ഞ വിട്ടാ നിങ്ങളാട്
അത് വേണ്ട, ഇനി പറയണ്ട, ഇനി പറയണ്ട, വേണ്ട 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 വേണ്ട. ഇരുപത്തി മൂന്ന് തരൂല, അത് ഞങ്ങൾ ആ തരൂല.
ഇരുപത്തി മൂവായിരം ഉറുപ്പ്യ പറഞ്ഞിട്ട് ഏത് അടിപ്പൊക്കെ നിങ്ങൾ പിടിച്ചു?
എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് കുട്ടികളെ
ഈ ആടെ വിട്ടാ നിങ്ങള്. ആട് പിടി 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 പിടി.
ആ വിട് വിട്, ഞാൻ പറഞ്ഞുതരാം. വിട്
നടക്കൂല, നടക്കാത്ത കാര്യം
ഇത് പിടി ആട്.
വിട്, ഞാൻ പറഞ്ഞുതരാം. വിട്, ഞാൻ പറഞ്ഞുതരാം.
അല്ല പറഞ്ഞല്ല.
വിട് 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 വിട്
തമാശ പറയല്ല.
ഞാൻ ഓൻ കൊടുക്കാൻ വന്നല്ല പറഞ്ഞു.
വിടടാ. ഇജ്ജ് വിട്.
എന്നാ പറ, എന്നാ പറയാ.
ഞാൻ പറഞ്ഞുതരാം. ഇരുന്നൂറ്റി അമ്പത് കൊടുക്കാം.
ആ ആ ഞാൻ എനിക്ക് ഞാൻ തരാൻ മണിക്ക് ഇരുപത്താറ് റുപ്യ തരുമോ?
വരുമോ? ഞാൻ ഇങ്ങളോട് എന്റെ വില ഞാൻ രാവിലെ തന്നെ പറഞ്ഞു. ഇനിയിപ്പോ ഒരത്തി നിൽക്കണ്ട, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ തരി. ഒരു മുതൽ ആവശ്യമുണ്ടാകുമ്പോ ചോദിച്ചുമ്പോ തരൂല. നിങ്ങൾക്ക് പറ്റിയ തന്നാളി.
പറഞ്ഞാ
ആരോ ഏയ്
പറഞ്ഞേക്കാം.
രാവിലെ പറയൽ തുടങ്ങിന്.
ഇവിടെ
നിങ്ങളോട് ഞാൻ രാവിലെ പറയൽ തുടങ്ങി.
എത്ര ഇജ്ജ് തരും?
നല്ല ഓർക്കോസുണ്ട്.
ആ ഞാൻ പറഞ്ഞത് അല്ല അല്ല അല്ല, അതിനെനിക്ക് വേണം.
ഇത് പറ്റും താമാസ പറയല ഒരാട് ചോദിച്ചു.
അല്ല, ഞാൻ ഈ കുറച്ച് കൊടുക്കൂല. ഇച്ച് കായ.
അതിൽ കുറച്ച് ഏതായാലും കൊടുക്കൂലല്ലോ.
ഇല്ല, അയച്ച് കുറച്ച് കൊടുക്കൂല.
അല്ല അതിൽ കുറച്ച് കൊടുക്കുമ്പോ എന്നോട് ചോദിച്ചൂലേ?
അല്ല, കൊടുക്കൂല, കൊടുക്കും. എന്നോട് ചോദിച്ചിട്ടല്ലോ.
ആ മതി, എന്നോട് ചോദിച്ചണം. മീൻ കച്ചവടം ചോദിച്ചു, മീൻ കച്ചവടം ചെയ്താൽ മതി. ആടച്ചവടം ചെയ്താൽ ഞങ്ങളുണ്ട്. ഇത് പറ്റുമോ? ഇതെത്രക്കാവോ?
പന്ത്രണ്ട് രൂപ
ഇതെത്ര കിലോ ആടുമുട്ടിണ്ട്?
ഇതുണ്ട്.
എത്ര കിലോ ഉണ്ട്? ഞാൻ
മനസ്സിലല്ലേ?
ആ പാട്ടിൽ നിങ്ങൾ തൂക്കി തരുമോ?
പിന്നെ
അതേ പറഞ്ഞ നിങ്ങൾ മീൻ കച്ചവടം ചെയ്താൽ മതി, ആടച്ചവടം ചെയ്തിട്ടാ പറഞ്ഞേ.
ഞാൻ വന്നിട്ട്
ഇത് വിട്ടാളേ.
ലാഭം ആ അതിന്റെ ആവശ്യം ഞാൻ കൊടുക്കുന്നതാണ്.
എത്ര കിലോ ഉണ്ടാവും? ഇത് ഇരുന്നൂറ്റി
എത്ര ഇത് ഇവിടെ കിട്ടുമോ?
ഇത് എത്രക്കാ തരിക?
ലാസ്റ്റായി പന്ത്രണ്ട് റുപ്യക്ക്
കൊറയില്ലേ?
ഇരുന്നൂറ്റി ലാഭം ഉണ്ടാവുന്നുള്ളൂ.
തെറ്റും കുറയില്ലേ?
അത്രേ ഉള്ളൂ.
പറയില്ലേ?
ഷബീർ അവിടെ കൊണ്ട് ചോദിച്ചു നോക്കും.
കായ് പോവും, കായ് പോവും, അതുകൊണ്ടാണ്.
അയച്ചേ. ഇതൊന്ന് വിട്ടാ നിങ്ങള്. എത്ര കിലോ ആടുമുട്ടി ഉണ്ടാവുക?
എത്ര ഇത് കായ് പോവും, അതുകൊണ്ടാണ് കായ് പോവും.
പതിനായിരം.
ഏ
പത്ത് ഉറുപ്പ. ഞാൻ പത്ത് ഉറുപ്പ തന്നെ. അതാ പറഞ്ഞു.
കൊടുക്ക്
പറ്റില്ല, പത്തൊമ്പത് പറ്റില്ല.
കോലനെ കൊടുക്ക്.
എത്ര ഉണ്ടാവും കിലോ ആടുമുട്ടി?
ഏ
പതിനാല് കിലോ ഉണ്ടാവും ആടുകുട്ടി.
ഇതോ ഇത് പതിനാലോ? മുപ്പത് കുറവ്.
പൂരപ്പുറത്തല്ല ആടുകുട്ടി.
ആ ദൂരപ്പുറത്ത് തന്നെ ഈ വലിപ്പല്ലേ?
ഊരപ്പുറത്തല്ല വന്നുകളെ. അത് കൊടുക്ക്,
എത്ര വിലയായി?
അത് കൊടുക്ക്,
ആ ബലുപ്പേ ഉള്ളൂ. പഞ്ചുണ്ടോ? പഞ്ചുണ്ടാവൂലേ? ആ നിങ്ങളെന്നെ ആലോചിച്ച് നോക്കിയാണ്.
അത് കൊടുക്ക്, അത് കൊടുക്ക്. അത് പറഞ്ഞല്ലേ കുടിങ്ങളെ, നിങ്ങളെ കുറുമ്പ് പിടിച്ചല്ലേ ചന്തം വന്നിട്ട് കൊടുക്കാൻ കൊടുക്കുന്നതല്ലേ? കൊടുക്ക്.
കായ് പോവും, അതുകൊണ്ടാ.
ആ അഞ്ഞൂറ് റുപ്യ ഉണ്ടാവും.
ആർക്കാ ആർക്കാ മതി മതി കിരാക്ക, മതി മതി മതി.
അത്.